നമസ്കാരം. രാജഗിരി ജോസ്ഗിരി റോഡിലെ രാജഗിരി വളവിൽ നിന്നാണ് ഈ വാർത്ത ചെയ്യുന്നത്. ഈ രാജഗിരി വളവിലെ ഇൻ്റർലോക്ക് പ്രവൃത്തി പൂർത്തിയായിരിക്കുന്നു. പതിനഞ്ച് ദിവസത്തോളം റോഡ് പൂർണ്ണമായി അടച്ചിട്ട് വാഹന ഗതാഗതം പൂർണ്ണമായി നിയന്ത്രിച്ച് അതിൻ്റെ പ്രവർത്തികൾ നടന്നു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ ഈ ഇൻ്റർലോക്ക് പ്രവർത്തികൾ പൂർത്തീകരിച്ച് ഇൻ്റർലോക്കും അതിനോടനുബന്ധിച്ചുള്ള കോൺക്രീറ്റ് പ്രവർത്തികളും പൂർത്തീകരിച്ച് റോഡ് വാഹന ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുകയാണ്. നാട്ടുകാരുടെ ഏറെ നാളത്തെ മുറവിളികൾക്കൊടുവിലാണ് ഇവിടെ ഈ രാജഗിരി വളവിലെ ഗതാഗത ശോചനീയാവസ്ഥ, റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം ആയിരിക്കുന്നത്. പരിഹാരമായി എന്ന് പൊതുമരാമത്ത് വകുപ്പ് ഉറപ്പ് പറയുന്നുണ്ട്. കാരണം ദീർഘകാലത്തേക്ക് ഈ ഇൻ്റർലോക്ക് പ്രവൃത്തി നിലനിൽക്കും. ഈ ഇൻ്റർലോക്ക് സുരക്ഷിതമാണ്. ഇവിടെ എല്ലാ വർഷവും ഒരു വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ, ഭാരമേറിയ വാഹനങ്ങൾ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ റോഡ് പൂർണ്ണമായും തകരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മിക്കപ്പോഴും അതുകൊണ്ട് ചെറു വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളൊക്കെ കടന്നു പോകുമ്പോൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടായതോടുകൂടിയാണ് ഇവിടെ സ്ഥിരം സംവിധാനം, ഇവിടെ ഈ റോഡിൻ്റെ ഈ തകർച്ച സ്ഥിരമായി പരിഹരിക്കപ്പെടുന്ന വിധത്തിലൊരു സംവിധാനം വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് പൊതുമരാമത്ത് വകുപ്പ് അൻപത് മീറ്റർ ദൂരത്തിൽ ഈ രാജഗിരി വളവിൽ, കുത്തനെയുള്ള കയറ്റത്തിലേക്കുള്ള ഈ വളവിൽ ഇൻ്റർലോക്ക് പ്രവൃത്തിക്ക് ഫണ്ട് അനുവദിക്കുകയും അതിൻ്റെ പ്രവൃത്തി നടത്തുകയും ചെയ്തത്. ഇനി ഒരു നൂറ്റി അൻപത് മീറ്റർ ദൂരം, മൊത്തത്തിൽ ഇരുന്നൂറ് മീറ്റർ ദൂരത്തിലാണ് ഇവിടെ അറ്റകുറ്റപ്പണി നടത്താൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറെടുക്കുന്നതാണ് നമ്മളെ അറിയിച്ചിരുന്നത്. ഇനി നൂറ്റി അൻപത് മീറ്റർ ദൂരത്തേക്കുള്ള പ്രവൃത്തികൾ കൂടി, അത് റീടാറിങ് ആവാം, ഒരുപക്ഷെ കോൺക്രീറ്റ് പ്രവൃത്തിയാകാം. അതിൽ ആ പ്രവൃത്തികളെക്കുറിച്ച് വരും ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമാകും. എങ്കിൽ പോലും രാജഗിരി വളവിൽ ഇൻ്റർലോക്ക് പ്രവൃത്തി പൂർത്തീകരിച്ചു. ഇതോടുകൂടി രാജഗിരിയിൽ നിന്ന് ജോസ്ഗിരിയിലേക്കുള്ള യാത്ര, ഈ ഏറ്റവും ദുഷ്കരമായ ഈ പാതയിലൂടെയുള്ള ഈ യാത്ര കുറച്ചുകൂടി സുഗമമാകും എന്നാണ് നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത്. അതുമാത്രമല്ല, റോഡ് അടച്ചിട്ടതുകൊണ്ട് ജോസ്ഗിരി അതുപോലെ രാജഗിരി മരുന്തട്ട് പ്രദേശങ്ങളിലുള്ളവർ വലിയധികം ദുരിതം അനുഭവിച്ചിരുന്നു. വാഹനങ്ങൾ കടന്നു പോകാൻ സാധിച്ചിരുന്നില്ല. അവർക്ക് വളരെ അടിയന്തര ഘട്ടങ്ങളിൽ പോലും വളരെ ചുറ്റിത്തിരിഞ്ഞ് മറ്റു പല വഴികളിലൂടെയുമാണ് അവർ CHERUPUZHA ടൗണുമായും മറ്റ് പ്രദേശങ്ങളുമായും ബന്ധപ്പെട്ടിരുന്നത്. ഏതായാലും ആ പ്രശ്നങ്ങളും പരാതികളും എല്ലാം തൽക്കാ പരിഹരിക്കപ്പെട്ടു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഏതായാലും ഈ റോഡിൻ്റെ പ്രവർത്തികൾ ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇൻ്റർലോക്ക് പാകിയ, ഒരുപക്ഷെ മലയോരത്തെ ഇൻ്റർലോക്ക് പ്രവർത്തി നടത്തിയിട്ടുള്ള ഒരു റോഡ് എന്ന നിലയിൽ ഈ രാജഗിരി ജോസ്ഗിരി റോഡ് നോക്കി കാണേണ്ടി വരും. ഏതായാലും രാജഗിരി ജോസ്ഗിരിയിൽ നിന്നുള്ള യാത്രക്കാരുടെ അതുപോലെ തന്നെ മരുന്തട്ടിലേക്കുള്ള നാട്ടുകാരുടെയൊക്കെ ഗതാഗത പ്രശ്നത്തിന് ഇത് പരിഹാരമായെന്ന് വിശ്വസിക്കാം. മാത്രമല്ല, എന്നാൽ പോലും ഇവിടെ ചില ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ചില ന്യൂനതകൾ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ കഴിയും. അത് മരുന്തട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നിടത്ത് വെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടി, ഓവുചാലേക്ക് വെള്ളം ഒഴുകി പോകാൻ വേണ്ടി അവിടെ ഒരു എന്താണ് ഒരു തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. അത് റോഡിലേക്ക് കടന്നു നിൽക്കുന്നത് അതിൻ്റെ അപകട സാധ്യതയൊക്കെ വരും ദിവസങ്ങളിൽ തന്നെ വ്യക്തമാവുകയുള്ളൂ. കാരണം ഒരു ഇരുചക്ര വാഹനങ്ങളൊക്കെ കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയൊക്കെ കടന്നു വരുമ്പോൾ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ അതിലൂടെ കയറി ഇറങ്ങി അപകടത്തിൽപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാകും. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. രാജഗിരി മരുന്തട്ട് റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്താണ് റോഡിൻ്റെ മധ്യഭാഗത്തേക്ക് കട കടന്ന് അവിടെ ഒരു ഒരു തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. വെള്ളം റോഡിലേക്ക് കടന്നു വരാതെ, ഇൻ്റർലോക്കിലേക്ക് കടന്നു വരാതെ ഓവുചാലിലേക്ക് പോകാൻ വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്ന ഒരു കോൺക്രീറ്റിൻ്റെ ഒരു തടസ്സം അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം സുരക്ഷിതമാണ് അല്ലെങ്കിൽ അത് എത്രത്തോളം പ്രാവർത്തികമാണ് എന്ന കാര്യമൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടത്. ഏതായാലും രാജഗിരി, ജോസ്ഗിരി പ്രദേശങ്ങളിലുള്ള വാഹനയാത്രക്കാരുടെയും ജനങ്ങളുടെയും ദീർഘനാളത്തെ പരാതിക്ക്, റോഡ് തകരുന്ന, കാലാകാലങ്ങളായി റോഡ് തകരുക, റീടാറിങ് നടത്തുക, വീണ്ടും റോഡ് തകരുക എന്നുള്ള പരാതിക്ക് പരിഹാരമായിരിക്കുകയാണ്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.